BJPയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരെന്ന ചോദ്യമുയർത്തി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. ജയിൽ മോചിതനായതിനു ശേഷം നടത്തിയ ആദ്യ പത്രസമ്മേളനത്തിലാണ് ഇങ്ങനൊരു ചോദ്യം ഉന്നയിച്ചത്. സത്യത്തിൽ എല്ലാവരുടെയും മനസ്സിലുയരുന്ന ഒരു ചോദ്യമാണ്, അടുത്ത പ്രധാനമന്ത്രി ആരായിരിക്കും, നരേന്ദ്രമോദിക്ക് ശേഷം ആര് എന്നൊരു വലിയ ചോദ്യചിഹ്നമാണ് എല്ലാവരുടെയും മുന്നിൽ കിടക്കുന്നത്. എന്നാൽ ഒരു കൂട്ടം ആൾക്കാർ പറയുന്നുണ്ട് വീണ്ടും മോദി തന്നെ അധികാരത്തിൽ വരുമെന്ന്. എന്നാൽ കുറച്ചു നാൾ മുമ്പ് കേജ്രിവാൾ ഇറക്കിയ ഒരു നിയമത്തിൽ 75 വയസ്സ് കഴിഞ്ഞവരെയൊക്കെ ഭരണത്തിൽ നിന്നും പുറത്താക്കണം എന്നാണല്ലോ പറയുന്നത്. അങ്ങനെ നോക്കുവാണെങ്കിൽ ഈ വരുന്ന സെപ്റ്റംബറിൽ മോദിക്ക് 75 തികയും. അപ്പോൾ എന്ത് ചെയ്യും? മോദി ഭരണത്തിൽ കയറാൻ സാധിക്കില്ല. ശരിക്കും അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കാനാണ് മോദി ശ്രമിക്കുന്നത് എന്നാണ് ഇപ്പോഴത്തെ ചർച്ച. മൂന്നാമതും അധികാരത്തിലെത്തിയാൽ 2 മാസത്തിനുള്ളിൽ യോഗി ആദിത്യനാഥിനെയും പുറത്താക്കും. ആദിത്യനെയും മുരളി മനോഹർ ജോഷിയെയും പോലെ മുതിർന്ന നേതാക്കളെ ഒതുക്കാൻ 75 വയസ്സിൽ വിരമിക്കണമെന്ന ചട്ടം കൊണ്ടുവന്ന മോദിക്കും സെപ്റ്റംബറിൽ 75 വയസ്സാകും. അപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി ആരെന്ന് ചോദിക്കുന്ന BJP ആദ്യം അവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണെന്ന് വ്യക്തമാക്കണം. ഈ കഴിഞ്ഞ ഒരു പത്രസമ്മേളനത്തിൽ അറിയാൻ കഴിഞ്ഞത് അമിത്ഷായാണ് അടുത്ത പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന്. എന്നാൽ മറ്റു ചിലർ പറയുന്നു മോദി തന്നെ വീണ്ടും പ്രധാനമന്ത്രി സ്ഥാനത്ത് വരുമെന്ന്. അഥവാ മോദി പ്രധാനമന്ത്രിയായി വന്നില്ലെങ്കിൽ പിന്നീട് അങ്ങോട്ടുള്ള ഭരണം എങ്ങനെയായിരിക്കും? ഇപ്പോഴുള്ള മോദിയുടെ ഭരണം ജനം കാണുന്നത് എങ്ങനെയാണ്? അമിത്ഷായാണ് പ്രധാനമന്ത്രിയെങ്കിൽ അമിത്ഷായുടെ ഭരണം എങ്ങനെ ആയിരിക്കും? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളും സംശയങ്ങളും ഉയരുന്ന ഈ സാഹചര്യത്തിൽ കുറച്ച് ദിവസം മുമ്പ് BJPയുടെ ഒരു നേതാവിന്റെ ഇന്റർവ്യൂ പുറത്തു വന്നു. അതിങ്ങനെയായിരുന്നു: ഞങ്ങൾക്ക്, അതായത് BJPക്ക് ഒരുപാട് പ്ലാനുകളുണ്ട്. ഇന്ന് തുടങ്ങി 30 വർഷം വരെയുള്ള പ്ലാനുകൾ ഇപ്പോഴേ കരുതി വച്ചിട്ടുണ്ട്. ആ പറഞ്ഞത് സത്യമാണെങ്കിൽ പുറത്തുവിടാത്ത ആ ഒരു പ്രധാനമന്ത്രി സ്ഥാനം ആർക്കോ BJP കരുതി കൂട്ടി വച്ചിട്ടുണ്ട് എന്നാണ് അർത്ഥം. ഒന്നുകിൽ അത് അമിത്ഷാ ആവാം, അല്ലെങ്കിൽ വീണ്ടും നരേന്ദ്രമോദി തന്നെ ആവാം. മോദി തന്നെ തിരിച്ചു വരണം എന്നാണ് BJPയുടെ ആഗ്രഹവും എന്നാണ് പറയുന്നത്. പക്ഷെ പ്രായം അവിടെയും ഒരു പ്രശ്നമായി തന്നെ തുടരുകയാണ്. 75 വയസ്സ് കഴിഞ്ഞവർ അധികാരത്തിൽ നിന്നും വിരമിക്കണമെന്ന ചട്ടം കൊണ്ടുവന്നത് കേജ്രിവാൾ. എന്നിട്ട് മോദി തന്നെ ആ ഒരു ചട്ടം ലംഘിച്ചാലോ? 75 വയസ്സ് കഴിഞ്ഞവരെ അധികാര സ്ഥാനങ്ങളിൽ ഏറ്റാൻ ഒരു രാഷ്ട്രീയ കക്ഷിയും തയ്യാറാവരുത്. കേജ്രിവാൾ ഉയർത്തിയ ചിന്താവിഷയം എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഒരു പൊതു തത്വമായി സ്വീകരിക്കണം. കാലഹരണപ്പെട്ടവരെന്ന് പുതിയ തലമുറ ആക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വയം ഒഴിയാൻ വൃദ്ധ നേതൃത്വം തയ്യാറാവണം എന്നാണ് പ്രസ്താവന. എന്നാൽ നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ആൾക്കിപ്പോൾ വയസ്സ് 80. ഈ പറഞ്ഞ ചട്ടമനുസരിച്ച് 75ഉം കഴിഞ്ഞ് 5 വർഷം അധികവുമായി. എന്നിട്ടും മുഖ്യമന്ത്രി ഇതുവരെ വിരമിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ എന്തിന് മോദി മാത്രം 75-ൽ വിരമിക്കണം? മുഖ്യമന്ത്രിക്കാവാമെങ്കിൽ പ്രധാനമന്ത്രിക്കും ആവാം. പ്രായത്തിന്റെ കാര്യത്തിൽ മാത്രമാണ് ഇങ്ങനെ പറയുന്നത്. കാരണം മുഖ്യമന്ത്രിക്ക് 75 കഴിഞ്ഞ് ഭരിക്കാമെങ്കിൽ പ്രധാനമന്ത്രിക്കും 75 കഴിഞ്ഞ് ഭരിക്കാം. എന്നാൽ ആര് ഭരിക്കണമെന്നും ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നുവെന്നും നാടിന് നല്ലത് ആരാണ് എന്നും പ്രായം കണക്കിലെടുക്കാതെ പൊതുജനം തീരുമാനിക്കും.
നാടിന് നല്ലത് മാത്രം വരുന്ന ഭരണം വരണം. അത് മോദി ആയാലും അമിത്ഷാ ആയാലും മറ്റാരായാലും.